വചനപ്രകാശം. ദേവാലയത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ബലിവേദി സജ്ജമായി. ബലി തുടങ്ങാൻ സമയവുമായി. നമ്മുടെ ഹൃദയം ഒരുക്കിടേണ്ട സമയം, ഹൃദയം ബലിപീഠം പോലെ ഒരുക്കേണ്ട സമയം. ഇവിടെ വേദനാജനകമായ കാര്യം മക്കളെ, ഒരു കല്യാണമോ മാമോദീസയോ എന്തു ചടങ്ങോ വന്നോട്ടെ, കുറച്ച് വർഷങ്ങൾ കൂടി കാണുന്നവരൊക്കെ ലോഹ്യം പുതുക്കുന്നത്, ആലിംഗനബദ്ധരാവുന്നത്, ഹസ്തദാനം കൊടുക്കുന്നത്, സംസാരിക്കുന്നതൊക്കെ ദേവാലയത്തിനകത്ത് വെച്ച. തീർന്നില്ല, വസ്ത്രധാരണ രീതിയിലുമുണ്ട് പുതുമകൾ. കുറെ വർഷം പുറകിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പോൾ റെഡിമെയ്ഡ് വസ്ത്രവും പോരാ. തുണി വാങ്ങി ടൈലറടുത്ത് പോയി ടൈലറെ ചട്ടം കെട്ടി ഇന്ന ഇന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ, ശരീരം പ്രദർശിപ്പിക്കുമാർ. കർത്താവ് വസിക്കേണ്ട ശരീരമായത്. ഇത് മനുഷ്യന് വാസയോഗ്യമല്ല. മർത്യൻ ഭരണം നടത്തേണ്ട ശരീരമല്ല ഇത്. മക്കളെ, ദേവാലയം പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടതാ. നമ്മുടെ ഹൃദയം പോലെ അത് പരിശുദ്ധമാവണം. പരിശുദ്ധമായി സൂക്ഷിക്കേണ്ട ദേവാലയം പരിശുദ്ധമായി സൂക്ഷിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. മത്തായി സുവിശേഷം 21-ാം അധ്യായം 13-ാം വാക്യം.